Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങാണ്, ഇത് കുക്കുംബറാണ്. ഇത് സാലഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുക്കുംബർ. അപ്പോൾ ഇന്ന് സാലഡൊന്നും അല്ല കേട്ടോ പറയാൻ പോകുന്നത്, കിടിലനായിട്ടുള്ളൊരു ബ്യൂട്ടി ടിപ്പാണ് പറയാൻ പോകുന്നത്. ഈ ഒരു രണ്ട് ഐറ്റം കൊണ്ട് നമുക്ക് സൂപ്പറായിട്ടൊരു ടിപ്പ് കണ്ടാലോ. അപ്പോൾ നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും അതുപോലെ ടെൻഷൻസ്, രാത്രി ഉറക്കൂല്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ണിൻ്റെ ചുറ്റും കറുപ്പ് വരാറുണ്ട്. അപ്പോൾ ആ ഒരു കറുപ്പ് മാറാനായിട്ട് നമുക്ക് ഹോം റെമഡി എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അതിനുവേണ്ടി ഈ രണ്ട് ഐറ്റം നമുക്ക് നന്നായി ഒന്ന് കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെടുത്ത ഉരുളക്കിഴങ്ങും കുക്കുംബറും ദാ നമ്മൾ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനുള്ളൊരു റെമഡി ആദ്യം പറഞ്ഞുതരാം, അതിന് ശേഷം നമ്മൾ നോർമലായിട്ട് ചെയ്യേണ്ടത് പറഞ്ഞുതരാം. ഇനി ടൈം ഇല്ലാത്ത ആളുകളാണെങ്കിൽ നമ്മൾ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. അതിന് ശേഷം ഈ കുക്കുംബർ ഒന്ന് നമ്മൾ ഈ ഒരു സ്ലൈസ് കണ്ണടച്ചതിന് ശേഷം കണ്ണിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം രണ്ട് കണ്ണിലും വെച്ച് കൊടുക്കുക കേട്ടോ. 5 മിനിറ്റ് വെക്കുക. അതിന് ശേഷം അതെടുത്ത് മാറ്റുക. വീണ്ടും നമ്മൾ ഈ സ്ലൈസ് കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങുണ്ടല്ലോ, റൗണ്ടിൽ കട്ട് ചെയ്തത്, അതെടുത്ത് രണ്ട് കണ്ണിലും വെച്ച് കൊടുക്കുക. അതൊരു 5 മിനിറ്റ് വെക്കുക. അതിന് ശേഷം ഫേസ് ഒന്ന് നന്നായി വാഷ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും. ഇനി ടൈമുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്ലൈസ് ഇത് കണ്ടോ, ഈ ഒരു റൗണ്ടിൽ കട്ട് ചെയ്ത ഈ കുക്കുംബറും അതുപോലെ തന്നെ റൗണ്ടിൽ കട്ട് ചെയ്ത ഈ ഒരു പീസ് ഉരുളക്കിഴങ്ങും മാത്രം മതി. ഇത് രണ്ടും നമുക്ക് കുറച്ച് തൈര് ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ കുക്കുംബറും മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ തൈര് മാത്രമാണ് ചേർത്തിരിക്കുന്നത്, വേറെ ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. ഈക്വൽ പ്രൊപ്പോർഷനിൽ വേണം കേട്ടോ ഉരുളക്കിഴങ്ങാണെങ്കിലും അതുപോലെ തന്നെ കുക്കുംബറാണെങ്കിലും എടുക്കാനായിട്ട്. രണ്ടെണ്ണം റൗണ്ടിൽ കട്ട് ചെയ്ത കുക്കുംബർ എടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണം അതുപോലെ തന്നെ റൗണ്ടിൽ കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് എടുക്കണം. അങ്ങനെ ഒന്ന് അരയ്ക്കുക. അതിനുശേഷം ഒരു സ്പൂൺ തൈര് ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതാ കണ്ടോ, കടലമാവാണ്. ഈ ഒരു കടലമാവ് ഒരു സ്പൂൺ നമ്മൾ ഇതിലോട്ട് നന്നായിട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കടലമാവൊക്കെ ഇതാ നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫേസ് ഒന്ന് നന്നായി വാഷ് ചെയ്യുക.
കണ്ണൊന്ന് അടച്ചതിന് ശേഷം കണ്ണിന് ചുറ്റും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതാണ് ഈ ഒരു മിക്സ്. കണ്ണിന് ചുറ്റും ഒന്ന് തേച്ച് കൊടുക്കുക. 10 മിനിറ്റിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഫേസ് നല്ല ഗ്ലോ ആകാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കണ്ണിന് ചുറ്റും മാത്രമല്ല, ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്യേണ്ടവർക്ക് ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്യാം. 10 മിനിറ്റിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. സൂപ്പറാണ് കേട്ടോ, നല്ല ഗ്ലോ കിട്ടും. പിന്നെ ഇത് ഹോം റെമഡിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. റിസൾട്ടൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ കുറച്ച് ലേറ്റാവും, കാരണം ഹോം റെമഡി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അപ്പം നമ്മൾ ഇത് ചെയ്യുന്നത് നല്ലതാണ്. കുറച്ച് ചെയ്യുമ്പോൾ ഉറപ്പായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫേസ് ഗ്ലോ ആവാനായിട്ട് ഈ ഒരു ജെല്ല് നിങ്ങൾ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്യുക. അതിനുശേഷം 10 മിനിറ്റിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് കളയുക കേട്ടോ. പിന്നെ കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്ന ആളുകൾക്കാണെങ്കിൽ ഇത് കണ്ണടച്ചതിന് ശേഷം കണ്ണിന് ചുറ്റും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിനുള്ളിൽ പോവാതെ നോക്കണം. എന്നിട്ട് 10 മിനിറ്റിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറിക്കിട്ടും. ഫേസ് നല്ല ബ്രൈറ്റായി ഗ്ലോ ആവാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല കിടിലൻ റിസൾട്ടാണ് കിട്ടുക നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.